സർ ഞാൻ അവതരിപ്പിച്ച കഴിഞ്ഞ അഞ്ച് ബജറ്റ് ബജറ്റുകളിലും പുതിയ കാലത്തിനനുസൃതമായ പദ്ധതികളും പ്രഖ്യാപനങ്ങളും സവിശേഷ പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തിയിരുന്നു ലോകം മാറുന്നതിനൊപ്പം കേരളവും മാറണമെന്നും നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക തൊഴിൽ മണ്ഡലങ്ങൾ മണ്ഡലങ്ങൾ മാറ്റങ്ങൾക്ക് അനുസൃതമായ വികസനശൈലി രൂപപ്പെടുത്തുന്ന പദ്ധതികൾ സർക്കാർ ഏറ്റെടുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു സർ മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച് ഗ്രഫീൻ ഇന്നോവേഷൻ സെൻ്റർ യാഥാർത്ഥ്യമായിരിക്കുന്നു ഡിജിറ്റൽ സയൻസ് പാർക്ക് സർവകലാശാലയിലെ മികവിന്റെ കേന്ദ്രങ്ങൾ വർക്ക് നിയർ ഹോമുകൾ ട്രാൻസ്ലേഷൻ സെൻറ്ററുകൾ സ്കിൽ പാർക്കുകൾ അഗ്രി പാർക്കുകൾ തുടങ്ങി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാകുക പൂർത്തീകരണ ഘട്ടത്തിലെത്തുക ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെറുപ്പക്കാർ കുറയുകയും ചെയ്യുകയാണ് ചെറുപ്പക്കാരുടെ എണ്ണം കുറയുകയും ചെയ്യുകയാണ് മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണവും വരുമാനവും നൽകാൻ കഴിയുന്ന നിരവധി പദ്ധതികൾ പദ്ധതികൾ മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരർ എക്കോണോമിയും സിൽവർ എക്കോണമിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം വർദ്ധിക്കുന്ന മേഖലകളാണ് ഈ പശ്ചാത്തലത്തിലാണ് പുതിയ വർഷത്തിലേക്കുള്ള പദ്ധതികളെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്നത് മുൻ ബജറ്റുകളുടെ നൂതനാശയങ്ങളും ചർച്ചകളും മുന്നോട്ട് കൊണ്ടുപോവുകയും പുതിയവയെ കൂട്ടിച്ചേർത്ത് അതിനെ വികസിപ്പിക്കുകയും ചെയ്യുക എന്ന സമീപനമാണ് ഈ ബജറ്റിലും സ്വീകരിക്കുന്നത് സാർ വേൾഡ് എക്കണോമിക് ഫോറം സർ കഴിഞ്ഞ ദിവസം ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളം ഒപ്പുവെച്ചത് ഒന്നേ പോയിന്റ് ഒന്നേ എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ താൽപര്യപത്രമാണ് വിവിധ ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് കേരളത്തിൽ നിക്ഷേപം നടത്താനായി തയ്യാറായിരിക്കുന്നത് മെഡിക്കൽ ടെക്നോളജി വ്യവസായം റിന്യൂവബിൾ എനർജി ഡാറ്റാ സെൻറ്റർ എമർജിംഗ് ടെക്നോളജി എന്നീ മേഖലകളിൽ ഇരുപത്തിയേഴ് കമ്പനികളിലാണ് താല്പര്യപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് സർ ഹൈഡ്രജൻ വാലി സർ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച ഹൈഡ്രജൻ വാലി പദ്ധതിയും ഹൈഡ്രോജൻ നിർദാഷിത സമ്പദ് വ്യവസ്ഥയും സംബന്ധിച്ച നിർണായക നടപടികളിലേക്ക് അടക്കാൻ സർക്കാർ കഴിഞ്ഞിട്ടുണ്ട് സിയാൽ ബി പി സിയിലുമായി ചേർന്ന് ഗ്രീൻ ഹൈഡ്രജിൻ ഡിസ്പോസിംഗ് യൂണിറ്റ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ഹൈഡ്രജൻ വാലി ഇന്നോവേഷൻ ക്ലസ്റ്ററുകൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയുണ്ടായി വേൾഡ് എക്കണോമിക് ഫോറത്തിൽ വെച്ച് ഗ്രീൻ കോപ്പ് കമ്പനിയിൽ നിന്നും പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ നമുക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു തുടർ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി തുക അനുവദിക്കുന്നതാണ് സർ റയർ എർത്ത് കോറിഡോർ സർ ബഹിരാകാശ ഗവേഷണ ഗവേഷണ ഗവേഷണം പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ ആവശ്യമായ തോറിയം സ്കാൻഡിയം തുടങ്ങിയ റയർ എർത്ത് മൂലകങ്ങൾ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ സുലഭമാണ് ഊർജ്ജോൽപാദനം പ്രതിരോധ വ്യോമയാന മേഖലകളിലും ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഡ്രോണുകളുടെയും സി ടി സ്കാൻ ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിനും ഇവർ അത്യന്താപേക്ഷിതമാണ് വിഴിഞ്ഞ തുറമുഖത്ത് നിന്നും ചവരെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയർ എർത്ത് കോറിഡോർ സ്ഥാപിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രം ചവറ കെ എം എൽ എനോടക്ക് ചേർന്ന് സ്ഥാപിക്കും ഇതുവഴി രാജ്യത്തെ ഏറ്റവും വലിയ പെർമനൻറ്റ് മാഗ്നറ്റ് ഹബ്ബാക്കാൻ മാഗ്നറ്റ് ഹബായി മാറാൻ കേരളത്തിന് കഴിയും കൂടാതെ നാൽപ്പത്തി കോടി രൂപയുടെ നിശയവും അമ്പതിനായിരം തൊഴിലവസരങ്ങളും പ്രതീക്ഷിക്കുന്നു കെ എം എം എൽ കർട്ടോൺ എൻ എഫ് ടി സി ടി ഡി സി എന്നീ സ്ഥാപനങ്ങളെ പങ്കാളികളാക്കിക്കൊണ്ട് ഒരു റേയർ എർത്ത് ആൻഡ് ക്രിട്ടിക്കൽ മിനറൽ മിഷൻ രൂപീകരിക്കുന്നതിനായി കോടി രൂപ നീക്കിവെക്കുന്നു പ്രതിരോധ ഇടനാഴി സർ കേരളത്തിൽ ഗവേഷണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് നേവൽ കമാൻഡ് സദേൺ എയർ കമാൻഡ് നേവൽ അക്കാഡമി ഡിആർ ഡി ഒ എൻ പി ഒ എൽ ബ്രഹ്മോസ് എയറോസ്പേസ് വി എസ് എസ് സി ഐ എസ് ടി ഐ തുടങ്ങി പ്രതിരോധ രംഗത്ത് വിവിധ സ്ഥാപനങ്ങളെ കൂട്ടിയിണക്കി ഒരു പ്രതിരോധ സാങ്കേതിക ഇന്നവേഷൻ ഹബ് സ്ഥാപിക്കാൻ സർക്കാർ ആലോചിക്കുന്നു ഇതൊരു ഇതൊരു പ്രതിരോധ ഗവേഷണ വികസന ഇടനാഴിയായി വികസിപ്പിക്കും ഇതിനായി അമ്പത് കോടി രൂപ പ്രാഥമികമായി മാറ്റിവെക്കുന്നു സാർ മലയാളത്തിൽ ഉന്നത ഗുണ നിലവാരമുള്ള ഒരു വിശാല ഭാഷാ മാതൃക സൃഷ്ടിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനും ഡെവലപ്പർമാർക്കും ഇന്നവേ ഇന്നവേറ്റർമാർക്കും പ്രോത്സാഹനം നൽകുന്നതിനായി ഒരു സമയബന്ധിത മലയാള ഭാഷാ മാതൃകാ ചലഞ്ച് ആവിഷ്കരിക്കുന്ന ഉദ്ദേശിക്കുന്നു ആഗോള നിർമ്മിത ബുദ്ധി ഒരു പരിധി വരെ മലയാളത്തെ പിന്തുണയ്ക്കുമെങ്കിലും ഇത്തരം സംവിധാനങ്ങളൊക്കെയും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രഥമസ്ഥാനം നൽകുന്ന വിധത്തിൽ രൂപീകരിക്കപ്പെട്ടവാണ് അതുകൊണ്ട് മലയാളത്തിന് പ്രഥമ പരിഗണന നൽകുന്ന വിധത്തിൽ പഠന ആശയവിനിമയം സർക്കസൃഷി ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഗുണനിലവാരത്തോടെ സ്ഥിരമായി ലഭ്യമാക്കുന്ന സംവിധാനങ്ങൾ ഇപ്പോഴും പൂർണ്ണ തോതിലായിട്ടില്ല അതിനാൽ മലയാളത്തിന് പ്രഥമ നൽകുന്ന ഒരു മാതൃക സൃഷ്ടിക്കുന്നതിനു വഴി നിർമ്മത ബുദ്ധിയുടെ ഗുണഫലങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ഭാഷയിൽ തന്നെ ലഭ്യമാകുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് പിന്നെ ഇത് ഈ മേഖലയിലേക്ക് ഗണ്യമായ ഉപയോഗങ്ങൾ സേവനങ്ങൾ സൃഷ്ടിക്കുന്ന ഡെവലപ്പർമാരെ ഡെവലപ്പർമാരെ സഹായിക്കുകയും ചെയ്യും ഈ ലക്ഷ്യത്തിനായിട്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു